ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആനന്ദം വന്ന അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ എന്താ പ്രശ്നം അമ്മയ്ക്ക്? പ്രമാണത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് തുറന്ന് പറഞ്ഞൂടെ? നീ എൻ്റെ പേര് മാത്രമാണോ പ്രമാണത്തിലുള്ളത്? അതുകൊണ്ടാണോ അമ്മ ഇങ്ങനെ പറയാതെ രഹസ്യമാക്കി വച്ചിരിക്കുന്നത്? ഇല്ല മോനെ, അങ്ങനെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നന്ദിത പറയുന്നുണ്ട്, അമ്മേ പ്രമാണത്തിൻ്റെ കാര്യം പറയുമ്പോഴേക്കും അമ്മയ്ക്ക് വല്ലാതെ വിഷമമുണ്ടെന്നുള്ള കാര്യം ഞാൻ അനന്തേട്ടനോട് പറഞ്ഞു, അതുകൊണ്ടാണ് ഇപ്പോൾ ചോദിക്കാനായിട്ട് വന്നത്. ഓ അത് ശരി, അതിപ്പം എന്തിനാ ചോദിക്കേണ്ടി വരുന്നത്? ഒരു ഞാൻ പറഞ്ഞില്ലേ ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ നാളെ രാവിലെ ഞാൻ എടുത്തു തരാം. പ്രമാണത്തിൽ ആ ഈ വീടിൻ്റെ മാത്രമല്ല അതിൻ്റെ കൂടെ പല രേഖകൾ ഇരിപ്പുണ്ട്, എല്ലാം കൂടെ വലിച്ചു വാരിയൊക്കെ എടുത്തിട്ടുണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് താമസിക്കുന്നത്. അമ്മേ ഞാനൊരു കാര്യം പറയാം, വെറുതെ എന്നെ പോട്ടം കളിപ്പിക്കരുത്. എനിക്ക് എല്ലാം കൂടെ പിടിച്ച് വലിച്ച് മാറ്റി നിർത്തിയിട്ട് അങ്ങോട്ട് പോയി എടുക്കാൻ അറിഞ്ഞുകൂടാത്തോണ്ടല്ല, പിന്നെ അമ്മ എടുത്തു തരട്ടെ എന്നുള്ളൊരു മര്യാദ കൊണ്ട് മാത്രമാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ നാളെ രാവിലെ എനിക്ക് പ്രമാണം കിട്ടിയേ പറ്റത്തുള്ളൂ. ഇനി അമ്മ എന്നെ കൊണ്ട് സംസാരിപ്പിക്കാൻ ഇടവരുത്തരുത്, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞും കൊണ്ട് ആനന്ദൻ അങ്ങ് ദേഷ്യപ്പെട്ടു പോവാട്ടോ. അപ്പോൾ സരസ്വതി അമ്മ വിചാരിക്കുകയാണ്, ഈശ്വര എന്തായി കേൾക്കണ, ഇനിയിപ്പം എന്തൊക്കെ തന്നെ ആയാലും എടുത്തു കൊടുത്തേ പറ്റുള്ളൂ. യുദ്ധം തുടങ്ങാനുള്ള സമയമായിരിക്കണം രണ്ട് കുടുംബക്കാരും തമ്മിൽ. ദൈവമേ കാത്തോളണേ എന്ന് പ്രാർത്ഥിച്ച് അവരിയ്ക്കാട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിലാണെങ്കിൽ നമ്മുടെ ശ്രീദേവി ഗോ ഗോമതിയെ വിളിച്ചിരുത്തിക്കൊണ്ട് അങ്ങ് നുണ പറയാൻ തുടങ്ങിയിട്ടോ. മീനാക്ഷിയെക്കുറിച്ചാണ് ഇത്തവണ. മീനാക്ഷി ഇപ്പോൾ സ്ഥിരമായിട്ട് ആകാശിനെയും കൂട്ടി സ്വന്തം വീട്ടിൽ പോകണുണ്ടല്ലോ. അത് കേട്ടിട്ട് ഗോമതിയോട് പറയുന്നുണ്ട്, അമ്മയാ ഞാനൊന്ന് പറയുന്നുണ്ട് എന്നെ തെറ്റായിട്ട് എടുക്കരുത്. കാര്യം ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുന്നതാണ് ഒരു ഭാര്യ, അതിൻ്റെ ശരിയായിട്ടുള്ള കാര്യം. പക്ഷേ ഇതിപ്പോൾ മീനാക്ഷി ചെയ്യുന്നത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്താ ദേവി നീ ഇങ്ങനെ പറയണേ? അല്ലേ ഞാൻ പറയണതൊക്കെ എല്ലാവർക്കും കുറ്റമായിട്ട് തോന്നും, പിന്നെ എന്നാലും പറയാതെ വയ്യല്ലോ. ഈ മീനാക്ഷി ഇടയ്ക്കിടയ്ക്ക് ആകാശിനെ കൊണ്ട് പോകുന്നതേ അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അമ്മ നോക്കിക്കോ, കുറച്ച് നാൾ കഴിയുമ്പോൾ ഭാര്യ വീട്ടിലങ്ങ് സുഖമായിട്ട് താമസിക്കാൻ തുടങ്ങും. ഭാര്യയുടെ അച്ഛനോ അമ്മയൊക്കെ സ്നേഹിച്ചു തുടങ്ങുമ്പോഴേ ആകാശ് പതുക്കെ അങ്ങോട്ട് വലിയും. അപ്പത്തിനും ഗോമതിയുടെ മുഖമൊക്കെ നല്ല കറുത്തു കേട്ടോ. അപ്പോൾ ഇത് മീന നമ്മുടെ ദേവി ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ദേവി എന്നിട്ട് പറയും, അത് മുതലെടുത്ത് മുതലെടുത്ത് പറയാം, എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ ആനന്ദേട്ടനെയും കൊണ്ട് ഞാൻ ഒന്ന് പോയി നിന്ന് നോക്കട്ടെ. അന്നേരം ഓടിക്കും എൻ്റെ അമ്മ, എടി നിന്നെ കെട്ടിച്ച് വിട്ടത് അവിടെയല്ലേ, നീ ദേവമംഗലത്ത് നിന്നാൽ മതി, വല്ലപ്പോഴും വരുക പോവുക എന്നുള്ളതല്ലാതെ ഇവിടെ ഒരു ദിവസം നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറഞ്ഞ് എന്നെ ഓടിച്ചു വിടും. അതായ ഞങ്ങളെ വളർത്തിയ ഗുണം. പക്ഷേ ഇതിപ്പോൾ നോക്കിക്കോ അമ്മേ, മീനാക്ഷി എന്തായാലും ഇവിടുന്ന് എല്ലാവരും നിന്നും ആകാശിനെ അകറ്റിക്കൊണ്ട് പോകും, അതിനൊരു മാറ്റവും ഇല്ല. ഞാനിങ്ങനെ പറയണമെന്നും പറഞ്ഞും കൊണ്ടേ അമ്മ ഇനിയും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ എരികേറ്റി കൊടുക്കാട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ മീനാക്ഷി ജോലിയെല്ലാം കഴിഞ്ഞിട്ട് വൈകിട്ട് ഓഫീസിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വരുവാട്ടോ. ആ സമയം ഇത് നുണ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലേ. അപ്പോൾ ദേവി പറയണ്ടേ, അമ്മേ ദേ വരുന്നുണ്ട്. അയ്യോ എനിക്ക് വയ്യേ, ഞാനിനി സംസാരിക്കണില്ലേ. ദേവി ഇത് ഞാൻ അമ്മയടുത്തൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾ അമ്മയായി മരുമകളായി അമ്മായിയമ്മയായി, അയ്യോ ഞാനൊന്നും പറഞ്ഞിട്ടില്ലേ. പറയാനുള്ളതെല്ലാം പറഞ്ഞ് ഏഷണി കയറ്റി മനസ്സിൽ ഒരു കറുപ്പ് വരുത്തി വെച്ചിട്ട് ദേവി അവിടെ നിന്ന് പതിയെ സ്കൂട്ടാവാൻ നോക്കാട്ടോ. അപ്പോഴാണ് നമ്മുടെ മീനാക്ഷി കുറച്ച് കവറൊക്കെ ആയിട്ട് വന്ന അമ്മേ എന്താ അമ്മേ ചായയൊക്കെ കുടിച്ചോന്നെല്ലാം ചോദിച്ചിട്ട് പറയാം. നീ ഇപ്പം എവിടുന്നാ വരുന്നത്? ഓഫീസിൽ നിന്നാണോ വീട്ടിൽ നിന്നാണോ? വീട്ടിൽ നിന്നാ അമ്മേ, ഞാൻ വീട്ടിൽ പോയിട്ടാണ് വരുന്നത് എന്ന് മീനാക്ഷി തുറന്നങ്ങ് പറയാട്ടോ. മനസ്സിൽ കള്ളമില്ലല്ലോ മീനാക്ഷിക്ക്. എന്നിട്ട് മീനാക്ഷി പറയാം, അമ്മേ എൻ്റെ ഇളയച്ചൻ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്, കുറേ സ്വീറ്റ്സും സ്പ്രേയും എന്തൊക്കെയോ വീട്ടിൽ കൊടുത്തിരുന്നു എനിക്ക് വേണ്ടിയിട്ട്, അത് ഞാൻ കൊണ്ടുവന്നതാ, ദാ അമ്മ ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കുമെന്ന് പറയാട്ടോ. അപ്പം തന്നെ ദേവി ഇങ്ങനെ ഗോമതി എല്ലാം സൂക്ഷിച്ച് നോക്കുക, എടുക്കോ ഇല്ലേ എടുക്കോ. പക്ഷെ ഗോമതി അതിൽ നിന്ന് എടുക്കണില്ല കേട്ടോ. ആദ്യം ദേവിക്ക് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേവിയും പറഞ്ഞിട്ടുണ്ട്, ഏയ് എനിക്കിതൊന്നും വേണ്ട, ഞാനേ സ്വീറ്റ്സ് ഒന്നും നീ കഴിക്കുന്നില്ല, എനിക്കിതൊന്നും വേണ്ട, അല്ലെങ്കിൽ തന്നെ ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതെന്ന് ആരാ പറഞ്ഞത്? അതെന്താ ദേവിയടുത്തേക്ക് സംശയം? ഏയ് ഇത് കണ്ടിട്ട് ഇത് ലോക്കലാന്ന് തോന്നണത്. പിന്നെ ചില ആൾക്കാരുണ്ട് ഗൾഫിലാണെന്നൊക്കെ പറഞ്ഞു വരും, എന്നിട്ട് നാട്ടിൽ വന്നിട്ട് നാട്ടിലുള്ള കുറേ സാധനങ്ങൾ വാങ്ങി വീട്ടിൽ കൊണ്ട് തരും. എന്നിട്ട് പറയും ഞാൻ അവിടുന്ന് കൊണ്ടുവന്നതാ ഇവിടുന്ന് കൊണ്ടുവന്നതാ, ഇതങ്ങനെ എന്തോ ആണ് എന്നൊക്കെ പറയുമ്പോൾ മീനാക്ഷിക്ക് ദേഷ്യം വരും കേട്ടോ. എന്നിട്ട് പറയണത്, ഏയ് അങ്ങനെയൊന്നുമില്ല, ദേ ദേവി ദേവി ചേച്ചി എല്ലാത്തിനും ഒരു പരിധിയുണ്ട് കേട്ടല്ലോ ഇത് പറയുന്നതിനൊക്കെ. ഓ പിന്നെ ഞാൻ പറയണതാണ് വലിയ കാര്യമല്ലേ എന്നും പറഞ്ഞ് ദേ വല്ലാത്തൊരു കുശുമ്പ് കാണിക്കുക കേട്ടോ ദേവി. മീനാക്ഷി കയറുന്ന സ്വീറ്റ്സ് എല്ലാം കൂടെ അമ്മയെ നീട്ടുക. അപ്പം പിന്നെ ഗോമതി ഉടനെ ദേവിയെ നോക്കിയിട്ട്, എനിക്ക് വേണ്ട മോളെ. അതെന്താ അമ്മയ്ക്ക് വേണ്ടാത്തത്? മോളെ ഞാനിപ്പം മധുരമൊന്നും കഴിക്കുന്നത് കുറച്ച് നിനക്കറിയില്ലേ, അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ മിഠായികളൊന്നും എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് ഗോമതി അത് എടുക്കണില്ല. എന്നാൽ അമ്മ ഒരു കാര്യം, ഈ സ്പ്രേയെങ്കിലും വാങ്ങുക മോളെ, ഇതൊന്നും ഞാൻ ഉപയോഗിക്കില്ല, അത് നിനക്കറിയല്ലോ. ആ ശരി, അപ്പം അമ്മയ്ക്ക് ഒന്നും വേണ്ടെന്നാണ് പറയണല്ലേ, ശരി എന്നാൽ പിന്നെ വേണ്ടെങ്കിൽ വേണ്ട എന്നും പറഞ്ഞു മീനാക്ഷി എല്ലാം കൂടെ കെട്ടിപ്പറക്കി അകത്തേക്ക് കൊണ്ടുപോകാട്ടോ. എന്നിട്ട് ആ സമയം കൊണ്ട് വീണ്ടും ഇവിടെ എരികേറ്റി കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ ദേവി. നന്നായി അമ്മ എടുക്കാതിരുന്നത്, അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ അങ്ങനെ എടുക്കാതെ തന്നെ നല്ലത്, അല്ലെങ്കിൽ അതൊരു കോളാവും. കാരണം വീണ്ടും വീണ്ടും അവിടെ ചെല്ലണമെന്നൊരു ഇതുണ്ടാവൂലേ നമ്മളുടെ സപ്പോർട്ടോടു കൂടി എന്നൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. ഗോമതിക്ക് നല്ല വിഷമമുണ്ട്. മീനാക്ഷി ഇപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ വലിയ കാര്യത്തിൽ പറയുകയും ഒക്കെ ചെയ്യണുണ്ടല്ലോ, അതുകൊണ്ടാണ്. ആര്യനാണെങ്കിൽ നേരത്തെ വന്ന് നമ്മുടെ മിത്രയെ പരിചരിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. ഡ്രസ്സ് നമ്മുടെ ഡ്രസ്സെല്ലാം മാറി വന്ന് മീനാക്ഷി നേരെ അകത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് മിത്രയോട് അസുഖമൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക കേട്ടോ. എന്നിട്ട് ആര്യ നേരത്തെ വന്നതിനെക്കുറിച്ച് പറയാണ്, ആര്യ എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷമായി, നീ മീ മിത്രയ്ക്ക് വയ്യാന്ന് പറഞ്ഞ സമയം മുതൽ നീ നേരത്തെ വന്നല്ലോ. നിങ്ങളെ രണ്ടുപേരെയും കല്യാണം തന്നെ ഇങ്ങനെ നടന്നെന്ന് നമുക്കറിയാലോ. ആ ഗുരുവായൂർ വെച്ച് നമ്മൾ നാലുപേരും മാത്രം അറിയുന്ന ഒരു രഹസ്യത്തിൽ ഒതുങ്ങുന്നൊരു കാര്യമാണ്. അഞ്ചാമതൊരാൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. പലപ്പോഴും അറിയാനുള്ള സാഹചര്യം വന്നിട്ട് നമ്മളത് വിട്ടുകൊടുത്തിട്ടില്ല. അപ്പോഴൊക്കെ നമ്മൾ രണ്ടുപേരെയും മാറ്റി മാറ്റി ഉപദേശിച്ചും തന്നിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും എന്നെങ്കിലും ശരിയാവും നമുക്കറിയാമായിരുന്നു. ഇപ്പം എനിക്ക് സന്തോഷമായി, നീ മിത്രയ്ക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നില്ലേ, ഈ സ്നേഹം ഇങ്ങനെ തുടർന്ന് പോകണം, ആരായാലും നിങ്ങളെ പിരിക്കാനുള്ള ഇടം നിങ്ങൾ വരുത്തിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയാം. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വീട്ടിൽ പോയിട്ട് എന്താ വിശേഷം ചോദിക്കുമ്പോഴാണ് മീനാക്ഷി പറയാം, ഞാൻ വീട്ടിൽ പോകുന്നത് അമ്മയ്ക്ക് എന്തോ ഇഷ്ടമില്ലാത്ത പോലെ. ഏയ് അങ്ങനെയൊന്നുമില്ല ചേച്ചി, അത് തോന്നല. ഇല്ല എനിക്ക് തോന്നുന്നുണ്ട് അമ്മയ്ക്ക് എന്തോ ഒരു വിഷമമുണ്ട്. ഏയ് അതൊക്കെ സംസാരിച്ച് തീർക്കാന്നുള്ളതേ ഉള്ളൂ എന്ന് മിത്ര പറയാം. ആ അവിടെ എന്താ വിശേഷം? അല്ല ഞാൻ അവിടുന്ന് വന്നപ്പോൾ കുറച്ച് മിഠായി കൊണ്ടുവന്നായിരുന്നേ, അത് അമ്മയ്ക്ക് കൊടുത്തിട്ട് അമ്മ വാങ്ങിയത് പോലുമില്ല, എന്തോ ഒരു ദേഷ്യം പോലെ തോന്നി. ആ ദേവി ചേച്ചി അങ്ങനെ തന്നെ. ഓ ദേവി ചേച്ചിയുടെ കാര്യമൊന്നും ചേച്ചി പറയണ്ട, അറിയല്ലോ അവരുടെ സ്വഭാവം.
എന്തായാലും ഞങ്ങൾക്കില്ലേ എന്ന് ആരും ചോദിക്കുക കേട്ടോ. ഓ അവരാരും എടുക്കാത്തതുകൊണ്ട് നിങ്ങൾക്കുള്ളതൊന്നും ഞാൻ തന്നില്ല, കൊണ്ടുവന്നില്ല എന്ന് പറയാം കേട്ടോ. ഓ അത് ശരി, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, അവരെടുത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് വേണം എന്ന് മിത്രയും ആര്യനും കൂടെ പറയാം കേട്ടോ. അപ്പോഴാണ് മീനാക്ഷി പറഞ്ഞത്, ആ നിങ്ങൾക്കുള്ളത് എൻ്റെ കയ്യിലുണ്ട് എന്നാ എന്ന് പറഞ്ഞാൽ മുട്ടായി കൊടുക്കുക കേട്ടോ. അത് വാങ്ങി പെട്ടെന്ന് രണ്ടുപേരുമായിട്ട് പിച്ചി പറിച്ചങ്ങ് തിന്നുക. അത് കാണുമ്പോൾ തന്നെ മീനാക്ഷിക്ക് ഭയങ്കര സന്തോഷമാവണുണ്ട്. പിന്നെ ആര്യ അപ്പുറത്തെ തൊട്ടപ്പുറത്തെ വീട്ടിലാണെങ്കിൽ മിഥുൻ ആകെ ടെൻ സോറി മിഥുനല്ല കേട്ടോ, നമ്മുടെ അലോക് ഭയങ്കര ടെൻഷനിലാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ കത്തിയൊക്കെ ചൂണ്ടി ആര്യൻ ഭീഷണിപ്പെടുത്തില്ലേ, അതിൻ്റെ ദേഷ്യത്തിലാണ് അതിങ്ങനെ രാജശ്രീയോട് പറയാട്ടോ. രാജശ്രീക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. രാജശ്രീ ഇങ്ങനെ, എടാ നീ എന്തിനാ അവനെ കാണാൻ പോയത്, കല്യാണം വരെയല്ലേ, ഇനിയിപ്പോൾ അവൻ്റെ ഒരു തടസ്സം വരണ്ടാന്ന് വെച്ച് ഒന്നിപ്പോൾ ഉപദേശിക്കാൻ പോയത്, അപ്പോൾ അവനെ കത്തി വീശിക്കണം. ഓ അത് ശരി, എന്നാൽ പിന്നെ അത് ചോദിച്ചിട്ട് എൻ്റെ ബാക്കിക്കാര്യം വേണ്ടമ്മേ വേണ്ട, ഇപ്പോൾ ഒന്നും ചോദിക്കണ്ട, ഞാൻ ആ മിഥുനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവന് നാളെയോ മറ്റന്നാളോ എന്തൊക്കെ പ്രധാന പ്രോഗ്രാം ഉണ്ടെന്ന് പറയണു, അതിനിടയിൽ കൂടെ നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ട, എന്തായാലും അവൻ ഇവനെ കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആര്യൻ്റെ കാര്യം മിഥുൻ ഏറ്റോളൂ അമ്മേ. ശരി ശരി എന്ന് പറഞ്ഞ് അവരങ്ങനെ സമാധാനിക്കട്ടോ. അങ്ങനെ നമ്മുടെ മീനാക്ഷി വിഷമിച്ച് മുറിയിലേക്ക് ഇരിക്കുന്ന സമയത്ത് പതിയെ നമ്മുടെ ദേവി കയറി വരുവാട്ടോ. എന്തെന്ന് വെച്ചാൽ ഗോമതിയുടെ മുന്നിൽ വലിയ ആളായിട്ട് മുട്ടായി എടുത്തതുമില്ല, ഗോമതിയെ കൊണ്ട് എടുക്കാൻ സമ്മതിപ്പിച്ചതുമില്ല. എന്നിട്ടാണെങ്കിൽ നേരെ കൊതിയും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മീനാക്ഷി എന്താ ഇത്, എന്തെടുക്കുക, സുഖമാണോ എന്നൊക്കെ പറയാ എന്ന് ചോദിച്ചിട്ട്, ആ അവിടുന്ന് കൊണ്ടുവന്ന സ്വീറ്റ്സ് എന്തിയേ, എന്തിനാ ഇപ്പോൾ ചേച്ചിക്ക്? ആ അല്ല വെറുതെ ഒന്ന് നോക്കാനാ, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് കവറങ്ങോട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ഉടനെ തന്നെ നമ്മുടെ മീനാക്ഷി ചോദിക്കണേ, എന്താ നേരത്തെ അവിടെ വെച്ച് തന്നപ്പോൾ വാങ്ങിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ ഇപ്പോൾ വന്നത്? അല്ല അത് അപ്പോഴേ അപ്പോഴത്തെ ആ ഒരു ഇതിൽ പെട്ടെന്ന് ഞാനങ്ങ് പറഞ്ഞു പോയതാ വേണ്ടാന്ന്. പക്ഷെ അതിനെനിക്ക് നല്ല വിഷാദമുണ്ട് കേട്ടോ. വിഷാദോ? അതെന്താ? ആ അങ്ങനെയൊക്കെ ഞങ്ങൾ സംസാരിക്കുക. ഓ അത് ശരി, നിങ്ങളങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്, വലിയ സാഹിത്യം കലർന്ന രീതിയിലാണല്ലോ ഏട്ടത്തിയുടെ സംസാരം. ആ അതെ ചേട്ടത്തി, നീ ആ മിഠായിയൊക്കെ ഇങ്ങ് തന്നെ, ഞാൻ വാങ്ങിച്ചോളാം, എനിക്ക് വിഷമമൊന്നുമില്ല. എന്നിട്ട് അത് കൊടുക്കണില്ല കേട്ടോ മീനാക്ഷി. വലിയ സ്വാതന്ത്ര്യത്തോടെ ദേവി പോയി അതങ്ങ് എടുക്കുകയാണ്. അപ്പോൾ തന്നെ മീനാക്ഷി അതങ്ങ് പിടിച്ച് വാങ്ങിക്കണുണ്ട് കേട്ടോ. മതി, നിങ്ങൾ തിന്നണ്ട, നിങ്ങൾക്ക് നേരത്തെ ഞാൻ തന്നപ്പോഴേ തിന്നാൻ വയ്യായിരുന്നല്ലോ. അപ്പോൾ എന്താ പറഞ്ഞത്, ഇത് ഗൾഫിലെ സാധനമല്ല, ഇവിടുന്ന് വന്ന ലോക്കൽ സാധനമാണ്, അങ്ങനെ ലോക്കലായിട്ടുള്ള സാധനങ്ങളൊന്നും നിങ്ങൾ കഴിക്കണ്ട കേട്ടോ എന്നും പറഞ്ഞ് തിന്നാൻ സമ്മതിക്കാതെ പിടിച്ച് വാങ്ങി കേട്ടോ. അപ്പോഴത്തേക്കും വല്ലാതെ നാണം കെട്ടുപോയി ദേവി. എന്നിട്ട് മീനാക്ഷി വിട്ടു കൊടുക്കില്ല. മീനാക്ഷി പറഞ്ഞു, നിങ്ങളുടെ അടവും കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലായി, അമ്മയടുത്ത് ഓരോന്നും പറഞ്ഞ് ഏഷണി കൊടുത്തിട്ട് അമ്മയെ കൊണ്ട് തിന്നിച്ചിട്ടില്ല, നിങ്ങൾ അമ്മയുടെ മുന്നിൽ വലിയ നല്ല പിള്ള ചമഞ്ഞ് നല്ല മരുമോളായിട്ട് നിന്നു, എന്നിട്ട് അമ്മ കാണാതെ ഇവിടെ വന്ന് ഇതെല്ലാം വാങ്ങി തിന്നാന്നാണോ വിചാരിച്ചത്? അങ്ങനെ ഇപ്പം വേണ്ട, വേണ്ടാത്തവർ കഴിക്കുകയും വേണ്ട, ഞാനതിന് സമ്മതിക്കുകയില്ല. അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, ദേ എൻ്റെ മുട്ടായി തിന്നാനുള്ള തിന്നാതിരിക്കാനുള്ള ഗതികേടൊന്നും ഞങ്ങൾക്കില്ല കേട്ടോ, എൻ്റെ അച്ഛനെങ്ങാനും ഇത് അറിയണം, ഒരു മുട്ടായിക്ക് വേണ്ടിയിട്ട് എന്നെ ഇങ്ങനെയൊക്കെ പറയണത് എന്നിങ്ങനെ ദേവി ഓ പിന്നെ അച്ഛനങ്ങ് എന്നെ കൊല്ലാൻ വരുള്ളേ എന്നിങ്ങനെ ദേഷ്യത്തിൽ പോ പറയും കേട്ടോ. അപ്പം തന്നെ ദേവി ആ കട്ടിലേക്ക് മറിഞ്ഞ് വീഴുകയാണ്. അയ്യോ അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ, ഓ നിങ്ങളെ ഞാനൊന്നും ചെയ്തതല്ലപ്പാ, ദേ മീനാക്ഷി എൻ്റെ അച്ഛനെ അറിഞ്ഞാലുണ്ടല്ലോ പിന്നെ നിങ്ങളുടെ അച്ഛൻ അറിഞ്ഞ അയ്യോ എന്നൊന്നും ചെയ്യല്ലേ ഉദയഭാനുങ്ങളെ, എന്നൊന്നും ചെയ്യല്ലേ ഉദയഭാനുങ്ങളെ, ദൈവമേ എന്നെ രക്ഷിക്കണേ, ഉദയഭാനുവിൻ്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി തൊഴുവാട്ടോ. എന്ന് വെച്ചാൽ ശരിക്കും ശ്രീദേവി ആക്ഷേപിച്ച് തറയാക്കി കളഞ്ഞിട്ടുണ്ട് മീനാക്ഷി. അങ്ങനെ അയ്യോ എൻ്റെ അമ്മേ എന്നും പറഞ്ഞ് പേടിച്ച് അവിടുന്ന് ദേവി ഇറങ്ങി ഓടുക കേട്ടോ. അപ്പോൾ മീനാക്ഷി ഓഹ് എൻ്റെ ഭഗവാനെ ഇതുപോലൊരു സാധനം നാശം പിടിക്കേ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി അവിടെ ഇരിപ്പുണ്ട് വിഷമിച്ച്. ഇതായിരുന്നു. അത് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് നമ്മുടെ വിഷമിച്ചിരിക്കുന്ന ഗോമതിയുടെ അടുത്തേക്ക് മിത്ര വന്ന് കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിത്ര പറയാം, എന്താ അപ്പച്ചി ഇങ്ങനെ വിഷമിച്ചിരിക്കണേ? ഏയ് ഒന്നുമില്ല, എൻ്റെ വിഷമമുണ്ടെങ്കിൽ ഞാൻ തീർത്തോളാം, നിങ്ങളാരും ഇടപെടണ്ട. അതെന്തിനാ അപ്പച്ചി അങ്ങനെ പറയണൊരു ഏകപക്ഷീയമായിട്ട് വിഷമങ്ങൾ വന്നേ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് പറയുന്നല്ലേ എൻ്റെ നല്ലത്, ഇവിടെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ. ആ എന്നാൽ എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല, നീ പോയേ, എനിക്ക് മനസ്സിലായി എന്താന്നൊക്കെ. മീനാക്ഷി ചേച്ചി വീട്ടിൽ പോയതിൻ്റെ വിഷമമല്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല, ആര് പറഞ്ഞു അപ്പച്ചിക്ക് അങ്ങനെയല്ലെന്ന്, അത് തന്നെയാണ് എന്നും പറഞ്ഞ് അവരങ്ങനെ സംസാരം തുടങ്ങിയിട്ടുണ്ട് മീനാക്ഷിയുടെ കാര്യത്തെക്കുറിച്ച്. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.